എന്നും ഒരുപോലെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് തന്നെ അടുക്കളയിൽ ബോറടിക്കൂല്ലേ? അപ്പം നമുക്കിന്നൊരു സ്പെഷ്യലായിട്ട് ഒരു Dal kichadi ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനു വേണ്ടി 1/4 കപ്പ് സാമ്പാർ പരിപ്പും 1/4 കപ്പ് പച്ചരി, അത് ഏത് പച്ചരി വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ കൈമ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഒരുപോലെ കറക്റ്റാക്കി എടുത്ത് നമുക്കത് ഒരു പാത്രത്തിൽ വെള്ളമൊഴിച്ച് വെക്കാം. ഒരു അരമണിക്കൂറോളം വെള്ളമൊഴിക്കുക. അരമണിക്കൂറിന് മേലെ പോയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് നമുക്ക് അധിക നേരം നമുക്ക് വെള്ളം ഒഴിച്ച് വെക്കാം. എന്നതിന് ശേഷം മാത്രമാണ് അത് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കുറച്ച് നേരം അത് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. വെച്ചതിന് ശേഷമാണ് നമുക്കിത് ഉണ്ടാക്കേണ്ടത്. അതിന് വേണ്ടി സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെയാണ് ഇതിന് വേണ്ടത്. അപ്പം നമുക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനു വേണ്ടി ആദ്യം കുക്കറിൽ നെയ്യും വെളിച്ചെണ്ണയും അല്ലെങ്കിൽ ഏത് ഓയിലായാലും കുഴപ്പമില്ല, ഒഴിച്ച് ജീരകം പൊട്ടിച്ച് അതിൽ സവാള അരിഞ്ഞതും സവാള ഒന്ന് ഗോൾഡൻ കളറായതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതും ചേർത്ത് നന്നായി വഴറ്റണം. അതിനു ശേഷം മാത്രമാണ് നമുക്ക് തക്കാളി ചേർക്കേണ്ടത്. തക്കാളി ചേർത്ത് നമ്മൾ നന്നായി വഴറ്റിയെടുക്കണം. വഴന്നു വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് കായപ്പൊടി, അത് അവരവരുടെ ഇഷ്ടത്തിന് കൂടുതലോ കുറച്ചോ എത്ര വേണമെങ്കിലും ഇടാം കേട്ടോ. കാരണം നമ്മൾ പരിപ്പ് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഗ്യാസ് പ്രോബ്ലം ഒന്നും ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കായം കൂടുതലായിട്ട് യൂസ് ചെയ്യാൻ പറയുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മാഗി ക്യൂബ്സ് ഉണ്ടെങ്കിൽ നമുക്ക് അതും കൂടി ചേർക്കാം കേട്ടോ. അത് ആവുമ്പോൾ കുറച്ചും കൂടി വേറൊരു ഫ്ലേവർ ആയിരിക്കും നമുക്ക് കിട്ടുക. അതുണ്ടെങ്കിൽ മാത്രം, അതൊരു ഓപ്ഷണൽ മാത്രമാണത്. അപ്പോൾ അത് നമുക്കതിലേക്ക് ചേർത്ത് കുതിർത്ത് വെച്ച പരിപ്പും അരിയും നമുക്ക് ഇതിലേക്ക് കുക്കറിലേക്ക് പാർന്ന് നമുക്ക് എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം കുറവാണെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ച് നമുക്ക് കുക്കറിൽ വേവിക്കാൻ വെക്കാം. ഒരു 4ഓ 5ഓ സ്റ്റീമൊക്കെ ആവാം കേട്ടോ. അപ്പോൾ അത് വെന്തതിന് ശേഷം മാത്രം നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്ത് കുറച്ച് മല്ലിയിലയൊക്കെ വെതറിയാൽ നമ്മുടെ അടിപൊളി Dal kichadi റെഡി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള പരിപാടിയാണ് Dal kichadi എന്ന് പറയുന്നത്. നമുക്ക് ഇടയ്ക്കൊക്കെ നമ്മുടെ വീട്ടിൽ പരീക്ഷിച്ച് നോക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ് Dal kichadi എന്ന് പറയുന്നത്. നല്ല ലൂസാവുമ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റ് വരുന്നത്. അപ്പം നമുക്കിത് ചൂടോട് കൂടി കഴിക്കാം. ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.